Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിന് കഴിക്കാൻ പറ്റുന്നതും ലഞ്ചിന് കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ 3 കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു 9-10 കിട്ടും. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നമ്മൾ മൈദപ്പൊടി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ലൂസായിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചാണ് ഉപ്പ് ചേർക്കുന്നത്, മധുരം ചേർക്കുന്നത് കൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഒഴിച്ചാൽ മതിയാവും. ദോശ മാവിൻ്റെ പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് വേണം നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടത്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശത്തവ ചൂടാകാനായിട്ട് വയ്ക്കാം. സ്റ്റൗവിലേക്ക് വയ്ക്കാം. ദോശത്തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഓരോ തവി മാവായിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. നൈസായിട്ട് നല്ല വളരെ തിന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള കരിപ്പെട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇനി നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ആ രീതിയിലാണ് ചുട്ടെടുക്കേണ്ടത്. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റുള്ളൊരു ഭക്ഷണമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank you.